It's possible to make profits.
Early സ്റ്റേജസിലാണെങ്കിൽ നമുക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്.
പേടി എന്തായാലും ഉണ്ട്. കാരണം നമുക്കൊരു സർട്ടൺ ആയിട്ടുള്ളൊരു സർട്ടനിറ്റി ഇല്ല ഇതിനകത്ത്.
ആദ്യം നമുക്ക് ലോസ് ഉണ്ടായിരുന്നു, ഇപ്പൊ പ്രോഫിറ്റബിളാണ്, കുഴപ്പമില്ല.
എന്തുകൊണ്ടാണ് ഓപ്ഷൻ ട്രേഡിംഗ് തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബിഗിനർക്ക് ചിലപ്പോൾ ഒരു ലോ ക്യാപിറ്റൽ ഉണ്ടാവും. അതുപോലെ ഒരു സജസ്റ്റ് ചെയ്യുന്നില്ല, റിസ്ക് കൂടുതലായതുകൊണ്ട്. എന്നാലും നമ്മളത് പഠിച്ച് ചെയ്യുകയാണെങ്കിൽ ശരിക്കും അതിലൊരു ലേണിംഗ് പ്രോസസ്സ് ഉണ്ട്. അത് കുറച്ച് ഡീപ്പായിട്ടുള്ള കാര്യമാണ്. അത് പഠിച്ച് ചെയ്യുകയാണെങ്കിൽ, ഞാൻ ഓൺലൈനൊക്കെ കുറേ സെർച്ച് ചെയ്തപ്പോൾ, റിസർച്ച് ചെയ്തപ്പോൾ മനസ്സിലായി it's possible to make profits. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ തുടങ്ങി. ശരിക്കും എൻ്റെ കയ്യിൽ ക്യാപിറ്റൽ ഉണ്ട്, എന്നാലും ഞാൻ അത് ചെറിയൊരു ക്യാപിറ്റൽ തുടങ്ങി.
ഓക്കെ, ഇപ്പൊ നമുക്ക് സെബി ആണെങ്കിലും എൻകറേജ് ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല.
അതിന്റെ ഒരു സൈഡിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അത് സത്യമാണ്. ഇപ്പം എല്ലാവരും ജസ്റ്റ് ഇങ്ങനെ എടുത്തു ചാടണ പോലെയാണ്. ഇപ്പോൾ പിള്ളേരൊക്കെ ആണെങ്കിലും കോവിഡ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇതിങ്ങനെ എന്താ പറയുക, ഒരു എല്ലാവരും പറയുന്നത് കേൾക്കുന്നുണ്ട്, ജസ്റ്റ് ചെയ്യുക, അതിനെക്കുറിച്ച് പഠിക്കാണ്ട് ചെയ്യുക, അങ്ങനെ ചെയ്യുന്നവരാണ് കൂടുതലും ഞാൻ പേഴ്സണലി അറിയുന്നവർ പോലും. അത് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ശരിക്കും പ്രിപ്പയർ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഡേ വൺ മുതൽ പ്രോഫിറ്റ് വന്നവരുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഡയറക്റ്റ് എനിക്കറിയില്ല. ഞാനതൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു.
സ്റ്റാർട്ട് ചെയ്തിട്ടാണുള്ളത്?
അല്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയാണ് ഇപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം?
അല്ല, ഞാനിപ്പോൾ ചെറിയ ലോസിലാണ്, വളരെ ചെറിയ എമൗണ്ടിലാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പം ഞാനത് എന്താ പറയുക, അത് ഞാനൊരു പ്രോഫിറ്റിലാവുന്നവർ ഇങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്. എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ ഒരു ലോസ് ഞാൻ എടുത്തുകൊണ്ട് ചെയ്തത്.
അൺലിമിറ്റഡ് പ്രോഫിറ്റ്, അൺലിമിറ്റഡ് ആണ്. നമുക്ക് പ്രോഫിറ്റ്, നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഓപ്ഷൻ ബയർ എന്ന നിലയിൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും നല്ലോണം.
ഓക്കെ, ഇപ്പം സെബി പോലും ഒരു റിസ്ക് എലമെന്റിനെ കുറിച്ച് പറയുന്നുണ്ട്, അല്ലെങ്കിൽ എൻകറേജ് ചെയ്യുന്നില്ല മറ്റ്
റിസ്ക്കും ആസ് എ ബിസിനസ്, എല്ലാ ബിസിനസ്സും പോലെ ഇത് നല്ലൊരു റിസ്ക് ഉള്ളതാണ്. നമ്മൾ റിസ്ക് മിനിമൈസ് ചെയ്യുക, അതാണ് നമ്മളെ ട്രേഡറെ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക.
ഇൻകം ആണ് ചെയ്യാൻ നടക്കുമെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു പോക്കറ്റ് മണി പോലെ, അല്ലാണ്ട് ഭയങ്കര വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനല്ല ഓപ്ഷൻസ് ചെയ്ത്, ഒരു ബേസിക് ഇൻകം എന്നുള്ള രീതിയിൽ അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻറ്റ് റിട്ടേൺസിൽ it's a good thing to do. പക്ഷെ ഭയങ്കര ഏതാണ്?
വർഷമായിട്ടുണ്ട്. എത്ര വർഷമായി ഇപ്പൊ ഇത് സ്റ്റാർട്ട്?
ഞാൻ 5 വർഷം.
5 വർഷമായി. അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
It's a good experience. നമുക്ക് ഇതേമാതിരി പറഞ്ഞായിരുന്നു, നമ്മുടെ ക്യാപിറ്റലിന് ഒരു റിട്ടേൺസ്, ഒരു സ്പെസിഫിക് എമൗണ്ട് ഓഫ് റിട്ടേൺസ് നമുക്ക് കിട്ടുന്നതുകൊണ്ട് വയബിൾ ആണ്. അതുകൊണ്ട് അത് ചെയ്യുന്നു.
ഇപ്പം സെബി പോലും എൻകറേജ് ചെയ്യുന്നില്ല, പക്ഷെ എന്നാലും ഈ ഒരു 5 ഇയേഴ്സ് നിന്നിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആണുള്ളത്.
ആ, അതെ.
സോ ഇനി വരുന്ന യങ്സ്റ്റേഴ്സിനോട് എന്താണ് ഈ ഒരു, അല്ലെങ്കിൽ ഇനിയിപ്പം ഓപ്ഷൻ ട്രേഡിംഗ് ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
ഹൈ റിട്ടേൺസ് ഒരിക്കലും എക്സ്പെക്ട് ചെയ്ത് അല്ലെങ്കിൽ 100 10,000 ആക്കാന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ പോയാൽ ക്യാപിറ്റൽ വൈപ്പ് ഔട്ടാണ് ഞാൻ കണ്ടതും എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ വന്ന്. നമുക്ക് റിയലിസ്റ്റിക് റിട്ടേൺസ് ഇപ്പോൾ ഒരു ഇയർലി 10%, 15% ആണ്. I think it's very doable. പക്ഷേ നമ്മൾ ഈ ഓൺലൈൻ കാണുന്ന എല്ലാവരും 100%-ഉം 150% ഒക്കെ റിട്ടേൺസ് കണ്ടിട്ട് നമ്മൾ അതേപോലെ മിമിക് ചെയ്യാൻ നോക്കിയാൽ ഏർലി സ്റ്റേജസിലാണെങ്കിൽ നമുക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ശാന്തമായിട്ട് പോവുകയാണെങ്കിൽ നല്ലതാണെന്നാണ് എൻ്റെ ഒരു opinion.
Thank you.
A lot of people were doing trading, so I just want to know how it's going. That's all. And so far, I'm just a beginner only. I still learning. So that's all I all about to say.
ഇപ്പം സെബി പോലും എൻകറേജ് ചെയ്യുന്നില്ല, അപ്പോഴും ഒരുപാട് ആളുകൾ ഓപ്ഷൻ ട്രേഡിംഗ് ചൂസ് ചെയ്യുന്നുണ്ട്.
ആ,
അത് എന്തുകൊണ്ടാണ്?
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയുള്ള ക്യാപിറ്റൽ കുറച്ച് ക്യാപിറ്റൽ കൊണ്ട് എൻ്റർ ചെയ്യാൻ പറ്റും. So they want to money, greed കൊണ്ട്, ഗ്രീഡ് ഓപ്ഷനാണ്. പിന്നെ നമ്മുടെ നാട്ടിലറിയാലോ, പൈസ വേറെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്. അപ്പൊ ഇതൊരു കരിയറായിട്ട് പല ആളുകളും ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. Risk is there, always there. പിന്നെ എല്ലാവരും ഓപ്ഷനിലോട്ട് വരുന്ന വെച്ചാൽ ചെറിയ മണി കൊണ്ട് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാം. ഇൻട്രാഡേയിൽ പോകുന്നതിനും ചെറിയ പൈസ മണി കൊണ്ട് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാം. അതാണ് മെയിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനതിനങ്ങനെ അല്ല അപ്രോച്ച് ചെയ്യുന്നത്. എനിക്ക് പതുക്കനെ പതുക്കെ പതുക്കെ പഠിച്ച് പൈസ ഉണ്ടാക്കിയാൽ മതി. ഞാൻ ഓൾറെഡി സ്വിങ്ങും ഇൻട്രാഡേയും ചെയ്യുന്നുണ്ട്. ഓപ്ഷനിൽ ഞാൻ ജസ്റ്റ് സ്റ്റിൽ ബിഗിനറാണ്.
മെയിനായിട്ട് ഫ്ലെക്സിബിലിറ്റി ആണ്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇരുന്നാൽ മതി, ഫുള്ളായിട്ട് ഇരിക്കണ്ട. ഞാൻ ഇതിനു മുമ്പ് വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. അപ്പൊ അതിനകത്ത് നമുക്കിപ്പോൾ ഒരു ഷിഫ്റ്റ് ടൈമിംഗ് ഉണ്ട്, അതിനായിട്ട് കംപ്ലീറ്റ്ലി ആയിട്ട് ഇരിക്കണം. നമുക്ക് ആ ഒരു ടൈമിങ്ങിൽ തന്നെ ഫുള്ളായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റാത്ത അത്രയും ജോലി ഉണ്ടാവും. പക്ഷേ ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് വന്നപ്പോൾ അത് ഫുൾ ടൈം അത്രയും കംപ്ലീറ്റ് ആയിട്ട് ഇരിക്കേണ്ട വരില്ല. ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ചെയ്താൽ മതി. പിന്നെ അതനുസരിച്ച് വല്ല ഈസി അല്ല ഒരിക്കലും, പക്ഷെ എങ്കിൽ പോലും നമ്മൾ ഇരിക്കുന്ന സമയത്തിന് വളരെ വർത്തായിട്ടുള്ളൊരു റിട്ടേൺസ് നമുക്ക് കിട്ടും. അങ്ങനെ പിന്നെ
ഇപ്പം വരാൻ നേരത്തെ ഒരു പേടി ഉണ്ടായിരുന്നു, കാരണം സെബി പോലും എൻകറേജ് ചെയ്യുന്നതാണ് എൻകറേജ് ചെയ്യുന്നില്ല. സോ അതുകൊണ്ട് എന്താണ് ഒരു പേടി തുടക്കത്തിലുണ്ട്?
പേടി എന്തായാലും ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ഞാൻ 3.5 ഇയേഴ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്.
എത്ര ഇയർ?
അപ്പൊ അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് പിന്നെ ഇതിനകത്തേക്ക് വന്നത്. ഇപ്പോഴും ഭയങ്കര പ്രോഫിറ്റബിൾ എന്നുള്ള രീതിയിലായില്ലെങ്കിൽ പോലും പ്രോഗ്രസ് അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്. പേടി എന്തായാലും ഉണ്ട്. കാരണം നമുക്കൊരു സർട്ടൺ ആയിട്ടുള്ളൊരു സർട്ടനിറ്റി ഇല്ല ഇതിനകത്ത്. അതാണ് ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ. നമ്മളൊരു സെറ്റ് ടാർഗറ്റ് വെച്ച് ഇറങ്ങാന്നുള്ളതേ ഉള്ളൂ.
ഇത് ഓപ്ഷൻസിലോട്ട് വന്നത് റിട്ടേൺസ് കൂടുതലാണ്, അതുകൊണ്ട് മാത്രമാണ്. ഞങ്ങളിപ്പോൾ ഒരു 3 ഇയേഴ്സ് ആയിട്ട് ട്രേഡ് ചെയ്യുന്നത്. അതിനകത്ത് 1 ഇയർ ആയുള്ളൂ കംപ്ലീറ്റ്ലി ഓപ്ഷൻ ട്രേഡേഴ്സ് ആയിട്ട് യൂസ് ചെയ്ത് വന്നിട്ട്. അതിനകത്ത് ആദ്യം നമുക്ക് ലോസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ പ്രോഫിറ്റബിളാണ്, കുഴപ്പമില്ല, മാനേജ്.
ഓക്കെ, ഇപ്പൊ സെബി ആണെങ്കിൽ പോലും ഇത് എൻകറേജ് ചെയ്യുന്നില്ല. അപ്പം അത് ആ ഒരു ആ ഒരു നിലപാടിൽ പേടി തോന്നിയിട്ട് പലരും വരാതിരിക്കുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാ?
അത് ലോസ് വന്നു കഴിയുമ്പം നമ്മൾ മൈൻഡ് കൊണ്ട് ഡൗൺ ആവുന്നുണ്ട്. ഒരുപാട് പേര് മൈൻഡ് ഡൗൺ ആവുന്നുണ്ട്. അപ്പം ഒരു ലോസിനകത്ത് റിക്കവറായി വരാൻ പറ്റാത്തവരാണ് കൂടുതലും ബാക്കിലോട്ട് പോകുന്നത്. നമുക്ക് ലോസ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ രണ്ടുപേരും, ഹസ്ബൻഡ് വൈഫ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ട്രേഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഒരു ബാക്കപ്പ് പോലെ, ഒരാൾക്ക് ഒരാൾ ബാക്കപ്പ് പോലെ ട്രേഡ് ചെയ്ത് മുന്നോട്ട് വരുന്നത്.
ഓക്കെ,
അതുപോലെ ഈ ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്യുമ്പം പലരും മടുത്ത് പോകുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായതുകൊണ്ട് ഒരുമിച്ചിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗട്ട് ക്ലിയർ ചെയ്ത് ചെയ്യുന്നു. അതുകൊണ്ട് അത്ര മടുപ്പ് വരുന്നില്ല. നമുക്ക് കുറേ ലോസും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചും പറഞ്ഞ് ചെയ്യുന്നുണ്ട്.
രണ്ടുപേരും 3.5 വർഷം അത്രയും ടൈമായി.
ആ, അതെ, രണ്ടുപേരും.
ഓക്കെ, ഇതിന്റെ ഇടയിൽ ലോസ് വന്നപ്പം ഇട്ടിട്ട് പോകാം എന്നുള്ള ഒരു രീതിയിൽ
ആദ്യമൊക്കെ പലപ്പോഴും തോന്നിയായിരുന്നു, ഇതേപോലെ വാഷൗട്ടായി പലവട്ടം വാഷൗട്ടായിട്ടുണ്ട്. പിന്നെയും അതിലോട്ടൊരു എന്താ ഇമ്പാക്റ്റ് വന്നത്, ഞങ്ങളിങ്ങനെ തമ്മിൽ സംസാരിക്കും, വീണ്ടും ഇങ്ങനെ റിക്കവർ ചെയ്ത് വരും.
നമുക്ക് റിക്കവർ ചെയ്ത് പറ്റും എന്നുള്ള ഒറ്റ ഇതാണ്.
സ്വിംഗ് Trading ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ യൂട്യൂബ് വീഡിയോസ് കാണുമ്പോൾ പലപ്പോഴും ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ സാധ്യതകളെ കുറിച്ചൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അതിന് ഹൈ റിസ്ക് ആണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത് പഠിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്ന, സക്സസ്ഫുള്ളാണ്, കുഴപ്പമില്ല. സ്വിംഗ് Trading ഞാനൊരു 5 വർഷത്തോളമായി ചെയ്യുന്നുണ്ട്. അതും സക്സസ്ഫുള്ളായിട്ട് പോകുന്നുണ്ട്.
സക്സസ്ഫുൾ ആയിട്ട്.
അതെ.
ഇപ്പം സെബി ആണെങ്കിലും ഇത് എൻകറേജ് ചെയ്യുന്നില്ല, അതിനൊരു നെഗറ്റീവ് സൈഡ് ഉണ്ട് എന്ന് പറയുന്നുണ്ട് ഓപ്ഷൻ ട്രേഡിങ്ങിന്. അപ്പൊ ആ ഒരു ഇതിനോട് എന്താണ് പറയാ?
അല്ല, നമ്മൾ പഠിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പഠിച്ചിട്ട് ചെയ്യണം. അത് റിസ്ക് നമ്മൾ മാനേജ് ചെയ്യാൻ പഠിക്കണം.
ഇപ്പം ഇതുപോലെ ഇപ്പം നമ്മളാണെങ്കിലും ഒരുപാട് യൂട്യൂബ് ചാനൽസ് കണ്ട് അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. സോ വേറെ ഒരുപാട് ആളുകൾ വളരെ പെട്ടെന്ന് പ്രോഫിറ്റ് കിട്ടും എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ വരുന്നുണ്ട്.
നമുക്കത് മൈൻഡ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതാണ് പ്രശ്നം. അത് നമ്മൾ മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യണം ആദ്യം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റും. പഠിച്ചിട്ട് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
Option trading use ചെയ്തിട്ടുണ്ട്. ഓഫ് കോഴ്സ് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ട്രേഡ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ലൈവ് മാർക്കറ്റ്, നമ്മുടെ മാർക്കറ്റിനനുസരിച്ച് Trading ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കൂടാതെ നമ്മുടെ കറൻറ്റ് ഇന്ത്യയുടെ ഒരു ഗ്രോത്തും ഒരു current up to date knowledge acquire ചെയ്ത് ട്രേഡ് ചെയ്യുന്നതും നമ്മുടെ നോളജ് ലെവൽ ഇൻക്രീസ് ചെയ്യുന്നതിനും ഭാഗമായിട്ട് ചെയ്തതാണ്.
ഓക്കെ, ഇപ്പം ലോസ് അതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു അതിലേക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ?
ലോസിനെ ആലോചിക്കുമ്പോൾ തുടക്കത്തിൽ എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കൂടുതലും ലോസ് ഇപ്പോൾ റിസ്ക് മാനേജ്മെൻറ്റ് കറക്റ്റായിട്ടാണ് ചെയ്യാറ്. പിന്നെ എൻ്റെ ക്യാപിറ്റൽ, നമ്മുടെ ക്യാപിറ്റലിനനുസരിച്ചുള്ള Trading ആണ് കൂടുതലും ചെയ്യാറ്. അതുകൊണ്ട് ലോസിനെ ഇപ്പം അധികം പേടിക്കാറില്ല. മാനേജ് ചെയ്യുന്നതുകൊണ്ട്, ആ ഒരു റിവാർഡ് റേഷ്യോ മാനേജ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല.
Thank you.
ഞാൻ ആസ് മോസ്റ്റ് ഓഫ് ആൾക്കാർ വരുന്ന പോലെ തന്നെ കോവിഡ് ടൈമിലാണ് ഇൻട്രൊഡ്യൂസ്ഡ് ആയത്. ചാടിക്കയറി തന്നെ നമ്മൾ എന്താ പറയുക, there is a step by step process, equity അല്ലെങ്കിൽ you go slow, but we went first directly into the options. അപ്പോൾ Highly rewarding ആണ്, അത്രയും തന്നെ സ്ട്രെസ്ഫുൾ ആണ്. അപ്പോൾ it can be in a way ഒരു ഗ്യാമ്പിൾ പോലെയൊക്കെ ഫീൽ ചെയ്യാം ഇനീഷ്യലി. പക്ഷേ ഒരു പ്രോപ്പർ അനാലിസിസും സ്റ്റഡിയും ഒക്കെ ഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ you can master it, and slow by slow you can gain it. Even though right now എനിക്ക് മടിയൊന്നുമില്ല, I am totally in loss right now, but even though ഞാനത് ക്വിറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആവത്തെന്ന് വെച്ചാൽ, I feel like the market has the potential to give it. So I have to be more patient with it and keep on learning it. Like ഏതൊരു പ്രൊഫഷണൽ ഫീൽഡിലെ പോലെ you have to fight through it and understand it. It's not an easy money or quick money, anything, but it's definitely rewarding process.
Okay, ഇനി ഈ ഓപ്ഷൻ Trading തിരഞ്ഞെടുക്കാൻ വരുന്ന ഒരുപാട് യങ്സ്റ്റേഴ്സ് ഉണ്ട്. അവർക്ക് കൊടുക്കാനുള്ള ഒരു ടിപ്പ് എന്താണ്, ഇത്രയും ചെയ്തതിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച്?
ഞാൻ പേഴ്സണലി ഇപ്പോൾ ഒരു 4 ഇയേഴ്സായി, 4 ഇയേഴ്സായിട്ട് സ്റ്റിൽ ലോസ് മേക്കിംഗ് ട്രേഡറാണ്. But if you are coming here to make quick money, ഞാനും അന്ന് ഇനീഷ്യലി ഇങ്ങനെ ആൾക്കാർ ഒരുപാട് പേര് പറയണ്ടോ, you can't make quick money, I mean, you have to be slow. അന്നേരത്തെ മേ ബി ഒരു യങ് സ്പിരിറ്റ് എന്താണോ, the market teaches you the lessons in the hard way. So I would, if you are coming to the market, I would want you to കൂടുതൽ ആൾക്കാരായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബിലായിട്ട് എവിടെയാണെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാൻ നോക്കുക. അതിനുശേഷം മാത്രമേ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയിട്ട് മാത്രമേ ഓപ്ഷൻസിലോട്ട് ഇറങ്ങുള്ളൂ. കാരണം it's A fast moving ലൈനിലോട്ടാണ് നിങ്ങൾ പോകുന്നത്. ആദ്യം ഡ്രൈവിംഗ് പഠിച്ചിട്ട് വേണം നിങ്ങളൊരു സ്പീഡ് ട്രാക്കിലോട്ടൊക്കെ ഇറങ്ങാനുള്ളത്. സോ it is risky, പക്ഷേ even if you are in loss right now, you don't have to worry about or anything. You have to keep there and be in the market for the long time. Even though I'm loss, പക്ഷേ എനിക്ക് I had really good times also. You have to control your emotions and all that thing. Understanding the mindset ആണ് the main thing, and technical every analysis അതിനൊക്കെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. If you can control your emotions and all, I think you will be a good trader. And it take time, you have to commit to it. ഒരു പാർട്ട് ടൈം ആയിട്ട് പോവുക, options would be hard for you, but somewhere another അതും ഐറോണിക്കാണ്. കാരണം ഞാനും ഇങ്ങനെ തന്നെ കേട്ടു വന്നാണ്. Also even I have to put my skin in, so you have to test yourself. ആ ഒരു ബേൺ ഒന്ന് പൊള്ളിയാൽ മാത്രമാണ് എന്താണ് വേണ്ടതെന്നുള്ളത്. It's a personal choice again.